സിനിമയെന്ന മാധ്യമം. ആ വൃത്തികേട അതിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളെ ആരോഗ്യവും ഒഴിവു സമയവും ദൈവം ചോദിച്ച് ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതാ. നശിക്കാനും നശിപ്പിക്കാനും ആ കാഴ്ചകൾ പലരും നമ്മളെ സ്വാധീനിപ്പിക്കുന്നുണ്ട്. സ്വഭാവത്തിൽ പോലും സിനിമകൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ സുഹൃത്തെ സഹോദര എന്ന് വിളിച്ചതിന് പകരം ഇന്ന് ചങ്കേ എന്ന് വിളിക്കാനുള്ള രീതി പോലും മാധ്യമങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാ. അത്രമാത്രം നമ്മളെ അത് നാശത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഓരോ നിമിഷത്തെ പറ്റിയും ചോദ്യം ചെയ്യപ്പെടും. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇന്ന സംഅ, നിങ്ങൾ എന്തൊക്കെ കേട്ടു എന്ന്. പലരുടെയും ചെവികളിൽ സംഗീതമാ, പലരുടെയും ചെവികളിൽ ആസ്വദിക്കപ്പെടുന്നത് സിനിമാ പാട്ടുകളാ. അവസാനം ചെവിട്ടിൽ തിരികെ എയർഫോണുമായി മരിച്ചു കിടക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടുകയാ. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു പാവപ്പെട്ട രക്ഷിതാവ് നെഞ്ചുവേദന അനുഭവിച്ചപ്പോ മകന്റെ വാതിലിൽ മുട്ടി വിളിച്ചു. പല തവണ മുട്ടി വിളിച്ചു, പക്ഷേ വാതിൽ തുറക്കുന്നില്ല. മാതാവ് ജനലിലടിച്ചു, ജനലിൽ തലകുത്തി കരഞ്ഞു, മകൻ വാതിൽ തുറക്കുന്നില്ല. പിറ്റേന്ന് നേരം വെളുത്തപ്പോ തന്റെ ബെഡിൽ നിന്നും എഴുന്നേറ്റ മകൻ വാതിൽ തുറന്ന് കാല് വെച്ചത് മരിച്ച് തണുത്ത് കിടക്കുന്ന വാപ്പാന്റെ നെഞ്ചത്താ. ആ വാപ്പാന്റെ മയ്യത്തിന്റെ അരികിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഒരുമ്മയും ബോധം കെട്ടുകിടക്കുന്നു. ആ സമയത്തായിരുന്നു പോലും ആ ചെറുപ്പക്കാരൻ കുട്ടി അവന്റെ ചെവിയിൽ നിന്നും എയർഫോൺ മാറ്റിയത്. കിടക്കുന്ന കിടപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ, കയറി ചെല്ലുന്ന ഓരോ സ്ഥലത്തും, വാഹനത്തിൽ പോലും നമുക്ക് പാട്ട് വേണം, ആസ്വദിക്കണം. കല്യാണ വീടാണോ, പാട്ടുണ്ടെങ്കിൽ തുള്ളും. എന്റെ അനിയന്മാരോട്, എന്റെ അനുജത്തിമാരോട്, കല്യാണ വീട്ടിൽ ആരെങ്കിലും രണ്ട് മൂളല് മൂളുമ്പോയേക്കും അതിനനുസരിച്ച് തുള്ളുമ്പോ കാണാൻ നാലഞ്ച് കുടുംബക്കാരെയുണ്ടാകൂ. വാനലോകത്തുള്ള കോടാനുകോടി മലക്കുകൾ പെൺമക്കളെ നിങ്ങളെ ശപിക്കുകയാ. അന്യപുരുഷന്റെ മുൻപിൽ മുച്ചൂടും ഇളക്കിത്തുള്ളുന്ന തുള്ളല് പോലും അള്ളാന്റെ ശാപത്തിന് കാരണമാകുകയാ. ആണുങ്ങളോടും വെറൈറ്റികളായ കോലത്തിൽ ചെറുപ്പക്കാരനെയും പുതിയാപ്പിളിനെയും കൂട്ടി മുത്തുക്കൊടയും ചൂടിച്ച് കൈകൊട്ടിക്കളിപ്പിച്ച് ആനപ്പുറത്തും ശവപ്പെട്ടിയിലും ഇരുചക്ര വാഹനത്തിലും കൊണ്ടു നടക്കുമ്പോ വെറൈറ്റികളായ രീതിയിൽ രൂപം കെട്ടി നാട്ടുകാർക്ക് മുൻപിൽ ഒരു ഷോ കാണിക്കുമ്പോ ആ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒരു നിലവാരമില്ലാത്തവരായിട്ടേ അല്ലാഹു തആല നിങ്ങളെ കണക്കാക്കൂ. അവിടെയെല്ലാം നമുക്കൊരു ജീവിതത്തിൽ അഭിമാന ബോധമുണ്ടാകണം. ഓരോ രംഗത്തെ പറ്റിയും അള്ള നിഷിദ്ധമാക്കിയത് എനിക്കും വേണ്ട എന്ന് തീരുമാനിക്കണം. അതിനേക്കാളും സന്തോഷമുള്ള പലതും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും ഇന്നല്ലാഹ ഹറമ അലൈക്കുമുൽ ഖംരി വൽ മൈസിരി വൽ ഖൂബ. അള്ള കള്ളെങ്ങനെ നിഷിദ്ധമാക്കിയോ, ചൂതാട്ടം എങ്ങനെ നിഷിദ്ധമാക്കിയോ, അതുപോലെ കൂബ സംഗീതവും നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
ബനി ആദം, ആദമിന്റെ മക്കളെ അത് നശിപ്പിക്കും, തുള്ളാൻ പ്രേരിപ്പിക്കും. ലക്ഷ്യം മറന്ന് ബോധം മറന്നവർ തുള്ളും. തുള്ളാൻ തുടങ്ങിയില്ലേ? കലാലയത്തിലാണെങ്കിലും സെന്റ് ഓഫിനാണെങ്കിലും കല്യാണ പാർട്ടിക്കാണെങ്കിലും വെക്കുന്ന പാട്ടിനനുസരിച്ച് തുള്ളുമ്പോ ഓരോ രംഗത്തും മക്കളെ ആ കാഴ്ചയും ആ അഭിനയവും നിങ്ങളെ നശിപ്പിക്കുന്നുണ്ട്, തെറ്റിലേക്ക് നയിക്കുന്നുണ്ട്, അവിശുദ്ധ മോഹങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാണുന്ന സിനിമ കാണുമ്പോ അതിലുള്ള പ്രണയം കാണുമ്പോ നിങ്ങൾക്കും പ്രണയിക്കാൻ തോന്നുന്നുണ്ട്, പ്രണയിച്ചിട്ടുണ്ട്. അവസാനം അതിന്റെ പേരിൽ ഒരായുസ് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി നെഞ്ചുപൊട്ടിയ വാപ്പാനെ നാട്ടുകാർക്ക് മുൻപിൽ നിങ്ങൾ അപമാനിച്ചിട്ടുണ്ട്. പെറ്റവയറിന്റെ നോവുമായി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഉമ്മാനെ കണ്ണുനീരോടെ മരണത്തിലേക്ക് തള്ളിവിടാൻ അത് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റിലേക്ക് നയിക്കുന്ന, നമ്മളുടെ കുടുംബത്തെ നാണം കെടുത്തുന്ന, മറ്റു പലരുടെയും ശാപത്തിന് കാരണമാകുന്ന, ആളുകൾക്ക് മുൻപിൽ തലകുനിക്കേണ്ടി വരുന്ന, സ്വന്തം മക്കളെ ജനിപ്പിച്ചതിന്റെ പേരിൽ ജനിപ്പിക്കണ്ടായിരുന്നു എന്ന് പോലും തോന്നിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് ആ മാധ്യമം നമ്മളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് കാഴ്ചകൾ നിയന്ത്രിക്കണം. ഇനി എന്റെ തോന്നിവാസം എനിക്ക് വേണ്ട. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, എന്റെ ഈ മൊബൈലിൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടായിട്ടാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ പരലോകത്ത് ആ കുറ്റവാളിയായിട്ടാണ് ഞാൻ മരിക്കുന്നത്. പെറ്റുമ്മാന്റെ മുൻപിൽ ഇരിക്കുമ്പോ പോലും മൊബൈലുകളിൽ ബ്ലൂ ഫിലിമിന്റെ ശേഖരവുമായി ചെന്നിരിക്കുമ്പോ, ഈ സദസ്സിലിരിക്കുമ്പോ പോലും ഈ മൊബൈലുകളിലുള്ള വൃത്തികേടുമായി വന്നിരിക്കുമ്പോ, ഈ സെക്കൻഡിൽ നെഞ്ചിന്റെ ചലനം നിലച്ച് ഹൃദയത്തിന്റെ മിടിപ്പ് അവസാനിച്ച് അള്ളാനെ കണ്ടുമുട്ടേണ്ടി വന്നാൽ വല്ലാഹി സത്യമാ മനുഷ്യരെ, അള്ള വെറുതെ വിടില്ല. അതുകൊണ്ട് മാറണേ മക്കളെ. എന്റെ ജീവിതം, എന്റെ കാഴ്ച, എന്റെ ജീവിതത്തിൽ ഓരോ സെക്കൻഡുകളും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാക്കണം എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. രണ്ടാമതായി കൗമാരത്തെ നശിപ്പിക്കുന്നത് അമിതമായ ലഹരിയുടെ ഉപയോഗമാ. ഇന്ന് കുട്ടികളെയും സമൂഹത്തെയും അതേറെ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ചിലർക്കത് തോന്നിത്തുടങ്ങി, ഒന്ന് പുകയ്ക്കാത്തവൻ ആണല്ല, നാവിനടിയിൽ തിരുകാത്തവൻ ആണത്തമല്ല. തന്റെ കൂട്ടുകാരികളോടൊപ്പം എടുത്താൽ പൊങ്ങാത്ത രണ്ട് തർക്കുത്തരവും പറഞ്ഞ് ഇന്ന് ഭക്ഷണം പോലും നമ്മൾക്ക് ലഹരിയായി മാറി. ബർഗർ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, സാൻഡ്വിച്ച് ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. വീട്ടിൽ വെച്ച് വിളമ്പി വെക്കുന്ന നല്ല കളങ്കമില്ലാത്ത ഒരു ശരീരത്തെയും നശിപ്പിക്കാത്ത ഭക്ഷണമുണ്ടെങ്കിലും നമുക്ക് ആ ഭക്ഷണങ്ങൾ വേണ്ട. കുത്തിപ്പൊരിച്ചതും ചീറിപ്പാഞ്ഞതും പൊട്ടിത്തെറിച്ചതും അല്ലെങ്കിൽ വെറൈറ്റികളായ ഭക്ഷണങ്ങൾ വേണം. ലഹരിയാ ചിലർക്ക്. അതാഴ്ചയിൽ രണ്ട് തവണ തിന്നിട്ടില്ലെങ്കിൽ, ദിവസം ഒരു തവണ അത് തിന്നിട്ടില്ലെങ്കിൽ ചില ആളുകൾക്ക് സങ്കടങ്ങളാവാൻ തുടങ്ങി. ചില ആളുകൾ രസത്തിന് തുടങ്ങും, അതിന് അഡിക്റ്റായി മാറും. അത് വലിയാവാം. കൂട്ടുകാരോടൊപ്പം വെറുതെ ഒന്നും രണ്ടും തവണ വാങ്ങി പിന്നീട് അതിന് അഡിക്റ്റായി മാറി. അങ്ങനെയും പലരും ഈ സമൂഹത്തിലുണ്ട്. പലർക്കും പലതിനോടും ആ ലക്ഷ്യം, അല്ലെങ്കിൽ പലർക്കും പലതിനോടും ആ താല്പര്യം. കള്ളിനോട്, കഞ്ചാവിനോട്, സിഗരറ്റിനോട് ചിലർക്ക് പ്രണയമാ ലക്ഷ്യം, ചിലർക്ക് കമന്റടിയാ ലഹരി, ചില ആളുകൾക്ക് വൃത്തികെട്ട സിനിമകൾ, ബ്ലൂ ഫിലിമുകൾ കാണലാ ലഹരി. ഓരോന്നും നമ്മളെ നശിപ്പിക്കാൻ കാരണമാകുന്നതാ. ഓരോന്നും നമ്മളുടെ ഇഹലോകവും പരലോകവും നഷ്ടപ്പെടാൻ കാരണമായി തീരുന്നതാ. അവസാനം ജീവിതം മുരടിച്ച് സമൂഹത്തിന് വേണ്ടാതായി ആ മക്കൾ അരക്ഷിതാവസ്ഥകളിലേക്ക് എത്തുമ്പോ വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചു, ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. കഴിക്കുന്ന ഭക്ഷണം അത് ശരീരത്തെ നശിപ്പിക്കുന്നതാവാൻ പാടില്ല. ഉപയോഗിക്കുന്ന വസ്തുക്കൾ ശരീരം ഇല്ലാതാക്കുന്നതാവാൻ പാടില്ല. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന തോർത്തുമുണ്ടും പടപടാ പൊട്ടുന്ന വാഹനവും വെറൈറ്റികളായ മുടിയും വെറൈറ്റികളായ കോലവും ഉണ്ടെങ്കിൽ, ഞാനൊരു മഹാ ഹീറോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ വിഡ്ഢിയാ സഹോദര. കാരണം നിലവാരമുണ്ടാകേണ്ടത് സ്വഭാവം കൊണ്ടാ, നിന്റെ പവർ കാണിക്കേണ്ടത് നിന്റെ പെരുമാറ്റം കൊണ്ടാ, നീ സ്നേഹിക്കപ്പെടേണ്ടത് നിന്റെ ജീവിതം കൊണ്ടാ. അല്ലാതെ അഭിനയിച്ചു കൂട്ടുന്ന ഏതെങ്കിലും ചില കോലങ്ങളെ കൊണ്ട് ആൺകുട്ടികളെ, പെൺമക്കളെ നിങ്ങൾ സ്വീകരിക്കപ്പെടേണ്ടവരല്ല. ഓരോ പെൺമക്കളും സ്വീകരിക്കപ്പെടേണ്ടത് അവരുടെ മൊഞ്ചുകൊണ്ടല്ല. ചുണ്ടിൽ ചായവും നെറ്റിയിൽ ചായവും മൂക്കുത്തിയും കഴുത്തിലും മാറിലും കണ്ണിലും വെറൈറ്റികളായ വ്യത്യസ്ത രീതിയിലുള്ള പൊടികൾ ഉപയോഗിച്ച് ഒട്ടകം കുടുമയെ പോലെ കുടുമ കെട്ടി വെച്ച് നടക്ക് ആ നടത്തത്തിലൂടെയല്ല ഒരു പെൺമക്കള് സ്ഥാനമുണ്ടാക്കേണ്ടത്. അവനാന്റെ പേഴ്സണാലിറ്റി സ്വഭാവം കൊണ്ടായിരിക്കണം, പെരുമാറ്റം കൊണ്ടായിരിക്കണം, ആ ജീവിതം കൊണ്ടായിരിക്കണം. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന്റെ തിരുദൂതന്റെ വാക്കുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടതും കുല്ലു മുസ്കരിൻ ഹറാം, ലഹരിയാക്കപ്പെടുന്നത് എന്താണോ നിങ്ങൾക്കുള്ളത് അത് നിഷിദ്ധമാ. നിങ്ങൾക്ക് എന്തിനോട് ലഹരി തോന്നിയാലും ആ ലഹരി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കണം. അത് ഭക്ഷണമാവാം, സിനിമയാവാം, ബ്ലൂ ഫിലിമാവാം, ആ തരത്തിലുള്ള പ്രണയങ്ങളാവാം. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ പെൺമക്കളും ഓരോ വാപ്പാന്റെ കരളിന്റെ കഷണങ്ങളാ, ഓരോ പെൺമക്കളും ഒരു കുടുംബത്തിന്റെ കരളിന്റെ കഷണങ്ങളാ. ആ കരള് നമ്മൾ മുറിച്ചു മാറ്റാൻ പാടില്ല. ഏതൊരു പെണ്ണിനെ കണ്ടാലും ആ പെൺകുട്ടിക്കൊരു കുടുംബമുണ്ടെന്നും ആ കുടുംബത്തിൽ ഒരായിരം സ്വപ്നങ്ങളുണ്ടെന്നും ചിന്തിക്കുന്ന മക്കളാവണം. അല്ലാതെ റോഡ് സൈഡിലും പാതയോര വക്കത്തും ബസ് സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും കാത്തിരുന്ന് കമൻ പെണ്ണിനെ കമന്റ് അടിച്ച് എങ്ങനെ വരുതിയിലാക്കാം, എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാം എന്ന് ചിന്തിച്ചാൽ എരയിട്ട് ആ എരകൊത്തി വലിച്ചപ്പോൾ കിട്ടുന്ന ഒരു മത്സ്യത്തെ കൊണ്ടുവരുന്ന ഒരു മുക്കുവന്റെ മനസ്സായി പോകരുത്. ഓരോ പെണ്ണിനെയും ബഹുമാനിക്കാൻ പഠിക്കണം, ഓരോ ആണിനെയും ബഹുമാനിക്കാൻ പഠിക്കണം.
ഓരോ ആൺമക്കളും ഓരോ കുടുംബത്തിന്റെ സ്വപ്നങ്ങളാ, ഒരായിരം വാപ്പാരുടെ സ്വപ്നങ്ങളാ, കരുതലുകളാ ഈ ഇരിക്കുന്ന ഓരോ ആൺമക്കളും. നാളെ വാപ്പാന്റെ ചുമലൊന്ന് താന്നാൽ, നാളെ ഉമ്മാന്റെ കൈയൊന്ന് പെടഞ്ഞാൽ, നാളെ വാപ്പാന്റെ കാലും നടറിയാൽ അത് താങ്ങാനുള്ളവർ, ആ കുടുംബം പോറ്റേണ്ടവർ, ആ കുടുംബത്തിന്റെ കണ്ണു തുടയ്ക്കേണ്ടവർ. ആ ആൺമക്കളെ എങ്ങാനും വശീകരിച്ചാൽ പെൺമക്കളെ അള്ളാഹു ദൈവം ഒരു കുടുംബത്തെയും വെറുതെ വിടുന്നില്ല. അതാണ് ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചതും. പരസ്പരം ബഹുമാനിക്കണം, ആണ് പെണ്ണിനെയും പെണ്ണാണിനെയും. നമ്മൾ കാരണം ഒരു കുടുംബം കണ്ണീര് കുടിക്കാൻ പാടില്ല. നമ്മൾ കാരണം നമ്മളുടെ രക്ഷിതാക്കള് ആർക്ക് മുൻപിലും തലകുനിക്കാൻ പാടില്ല. അവരെ സ്നേഹിക്കണം, അവർക്ക് സന്തോഷം കൊടുക്കണം. അവരുടെ ജീവിതം സംതൃപ്തമാക്കപ്പെടുന്ന രീതിയിൽ നമ്മളുടെ ജീവിതം നമ്മൾ കാഴ്ചവെക്കണം. മൂന്നാമതായി അമിതമായ ഫാഷൻ ഭ്രമം. വസ്ത്രങ്ങളിലും അതേ രൂപത്തിലുള്ള ഓരോ മൂല്യങ്ങളിലും അമിതമായ ഫാഷൻ ഭ്രമം. ഇന്ന് ബ്രാൻഡഡ് ഉണ്ടെങ്കിലേ ചില മക്കൾക്ക് ധരിക്കാൻ പറ്റൂ, വേണ്ട എന്ന അർത്ഥത്തിലല്ല. കളറ് ധരിക്കാം, വെള്ളയെ ഉടുക്കാവൂ, വെള്ള ഉടുത്താലേ മുസ്ലിമാവൂ എന്നൊന്നും ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടില്ല. പച്ചയും കറുപ്പുമായ ഡ്രസ്സ് അള്ളാന്റെ തിരുദൂതനുണ്ട്. പക്ഷേ ധരിക്കുന്ന വസ്ത്രം അത് ഫാഷൻ മാത്രം നോക്കി തെരഞ്ഞെടുക്കാൻ പാടില്ല. കൗമാരമാണോ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ലോകമുണ്ട്. യൗവനമാണോ നിങ്ങളെ പ്രതീക്ഷിക്കുന്ന ഒരു യൗവനമുണ്ട്. ആ രംഗത്തൊക്കെ നമ്മളുടെ ജീവിതത്തിൽ തെരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങളിൽ പോലും ആ മര്യാദ നമുക്ക് കാണിക്കാൻ സാധിക്കണം. ഇന്ന് കാണാറില്ലേ ഓരോ കോലങ്ങൾ? ആ കോലങ്ങളാവട്ടെ മറ്റുള്ളവരെ നശിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലാ. ഒരു പെണ്ണിന്റെ വസ്ത്രം കൊണ്ട് ഒരാൾ ആ പെണ്ണിനെ നോക്കുന്നുണ്ടെങ്കിൽ, കണ്ണുകൊണ്ട് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, ആ ഓരോ നിമിഷവും പടച്ച റബ്ബിന്റെ മാലാഖമാർ ആ പെണ്ണിനെ ശപിച്ചോണ്ടിരിക്കുന്ന, ആ പെണ്ണിന്റെ ശാപത്തിന് മലക്കുകൾ മുൻപന്തിയിലുണ്ടാകുന്ന, ഒന്നോ രണ്ടോ മലക്കല്ല അനുജത്തിമാരെ, ആയിരക്കണക്കിന് മലക്കല്ല, പതിനായിരക്കണക്കിന് മലക്കുകൾ മറ്റൊരുത്തന്റെ കണ്ണിന് ആസ്വാദനമുണ്ടാക്കുന്ന വസ്ത്രം ധരിക്കുന്ന പെൺമക്കളെ ശപിച്ചോണ്ടിരിക്കും. ആ ശാപം കിട്ടാൻ നമ്മളെ വസ്ത്രം കാരണമായിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ശരീരം കാരണമായിട്ടുണ്ടെങ്കിൽ അത് പരലോകത്തെ തീജ്വാലയായി നമ്മളെ വിഴുങ്ങിക്കളയും. അതുകൊണ്ട് വസ്ത്രം തെരഞ്ഞെടുക്കുമ്പോ ആൺമക്കളോടും ഫാഷൻ മാറിക്കൊണ്ടിരിക്കുകയാ. നമുക്ക് പറ്റും എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ഒരു കാലത്ത് മുസ്ലിം സമൂഹത്തിലെ ചെറുപ്പക്കാരോട് പറയേണ്ടിയിരുന്നു, ചെറുപ്പക്കാരാ, നെരിയാണിക്ക് പേലെ പാൻറ്റുടുക്കണം, നെരിയാണിക്ക് താഴെ പോകരുത്. ആയിരം തവണ വയല് പറഞ്ഞിട്ടും കേരളത്തിലെ ചെറുപ്പക്കാരിൽ ചിലര് മാറിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോ അതൊരു ഫാഷനായപ്പോ നമ്മൾ ആൺമക്കളും ചില പെൺമക്കളും ആ മാറ്റം ഉൾക്കൊണ്ടു. ഇന്ന് ചില ആൺകുട്ടികളുടെ പാന്റ് കണങ്കാലിന്റെ പകുതിയേയുള്ളൂ. അതിന്റെ താഴത്തേക്കൊരു ക്യാൻവാസ് ഷൂസും ഒരു ഏതെങ്കിലും ആംഗിളിലുള്ള ഒരു ഷോക്സും ധരിച്ചാൽ അതൊരു വെറൈറ്റി കോലമായി, അത് ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു ഫാഷൻ രൂപമായി. ഒരായിരം തവണ അത് ഇസ്ലാമിന്റെ പാതയാണെന്നും അത് ഹൃദയം തൊട്ട് സ്വീകരിച്ചാൽ ഓരോ നിമിഷത്തിനും നിങ്ങൾക്ക് കൂലിയുണ്ടെന്നും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മനസ്സോടെ അത് സ്വീകരിക്കാൻ സാധിക്കണം. മുഖത്ത് വളരുന്ന അശ്രുഗണങ്ങൾ, ഈ രോമങ്ങൾ പവറിന് വേണ്ടിയോ മുഖം ഒട്ടിയത് അറിയാതിരിക്കാൻ വേണ്ടിയോ ആണെങ്കിൽ ഈ മുഖത്തില്ല ഓരോ രോമത്തിനും കൂലിയില്ല. എന്നാൽ എന്റെ മുഖത്ത് വളരുന്ന ഓരോ രോമങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി പഠിപ്പിച്ച ആ മാർഗത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിന് കൂലിയുണ്ട്. അതുകൊണ്ട് ആ ചെറുപ്പക്കാരാ ഫാഷൻ തെരഞ്ഞെടുക്കുമ്പോ തിരുദൂതനെ മുൻനിർത്തി ആ മാർഗം സ്വീകരിച്ചാൽ ഓരോ നിമിഷവും നമുക്കതിന് കൂലി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചതും യാ ബനി ആദം, ആദമിന്റെ മക്കളെ, വസ്ത്രമില്ലാതെ ജനിപ്പിക്കപ്പെട്ട് ആ വസ്ത്രം എന്ന മഹാനുഗ്രഹം നൽകപ്പെട്ട ആദമിന്റെ മക്കളെ, യുവാരി സൗആത്തിക്കും വരീഷ, നാണം മറയുന്ന നഗ്നത മറയുന്ന വസ്ത്രം നിങ്ങൾ തെരഞ്ഞെടുക്കണം. വലിബാസു തഖ്വ, ആ തെരഞ്ഞെടുക്കുന്നതിൽ അള്ളാനെ ഭയപ്പെടുന്നത് കൂടിയാണെങ്കിൽ ദാലിക ഖൈറുൻ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഈ ഒരു വാക്ക് കേട്ടപ്പോ തിരുദൂതന്റെ സദസ്സിൽ നിന്നും പെൺമക്കൾ എഴുന്നേറ്റുപോയി. വഴിവക്കത്തുണ്ടായിരുന്ന കാരമുള്ളെടുത്ത് അവര് തിരിച്ചു വന്നു. അത് തന്റെ തട്ടത്തിൽ കുത്തി മാറുകൾക്ക് മുകളിൽ താഴ്ത്തിയിട്ടു. ഏതായിരുന്നു ആ ആയത്ത്? ഫൽയളിരിബിന ബിഹുംരിഹിന്ന അലാ ജുയൂബിഹിന്ന, നിങ്ങളുടെ തട്ടം അഥവാ തലമറച്ചതിന്റെ ബാക്കി മാറുകൾക്ക് മുകളിലേക്ക് താഴ്ത്തിയിടണമേ എന്ന ആയത്തിറങ്ങിയപ്പോ അത് പിന്നെയാവട്ടെ, കുറച്ചു വയസ്സ് കഴിയട്ടെ, കലാലയങ്ങളും ക്യാമ്പസുകളും തീരട്ടെ എന്നല്ല അവർ ചിന്തിച്ചത്. നിമിഷം കൊണ്ട് പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് പോയി മുള്ളെടുത്ത് തട്ടം കുത്തി മാറുമറച്ച് മാറിന്റെ മുകൾ ഭാഗത്തേക്ക് ആ തട്ടമിട്ട് തിരിച്ചു വന്ന് ചോദിച്ചു, ഇങ്ങനെയാണോ നബിയെ താങ്കൾ ഉദ്ദേശിച്ചത്? അതായിരിക്കണം നിലവാരം, അതായിരിക്കണം മക്കളെ നമ്മളുടെ അഭിമാനം. മരിച്ച് കുത്തുകെട്ടി മരിക്കാൻ കിടക്കുന്ന ഉമർ റളിയല്ലാഹുവിന്റെ അരികിലേക്ക് നെരിയാണിക്ക് താഴെ വസ്ത്രമിറങ്ങിയ ഒരു മകൻ വന്നപ്പോ, ഒരു സ്വഹാബി വന്നപ്പോ അതൊന്ന് പൊന്തിച്ചൊടുക്കടോ എന്ന് പറയുന്ന സെക്കൻഡിൽ ആ തുണി പൊന്തിച്ചൊടുത്ത് ഉമർ റളിയല്ലാഹുവിന്റെ മുൻപിലേക്ക് കുനിഞ്ഞിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, അവനാ നമുക്ക് മാതൃക. അവനായിരിക്കണം നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ മാതൃകാ രംഗത്തും. ആ രീതിയിൽ അമിതമായ ഫാഷൻ രംഗം. അവസാനമായി ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ ഏറെ സ്വാധീനിക്കുന്ന മറ്റൊരു മേഖല, കൗമാരം നശിപ്പിക്കുന്ന ഒരു മേഖല, അമിതമായ മൊബൈലിന്റെ ഉപയോഗമാ. ഒരു തരം മൊബൈൽ മാനിയ. എത്രയെത്ര കുടുംബങ്ങളാ തകരുന്നത്, എത്രയെത്ര മക്കളുടെ യൗവനങ്ങളാ നശിക്കുന്നത്, എത്രയെത്ര പെൺമക്കളുടെ കന്യകാത്തങ്ങളാ നശിച്ചു പോകുന്നത്, എത്രയെത്ര ആൺമക്കളാ ഒരുപാട് സങ്കടത്തിലേക്ക് എത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാശത്തിലേക്ക് എത്തിക്കുന്ന, നമ്മളെ കൗമാരവും യൗവനവും നശിക്കാൻ ഏറ്റവും വലിയ കാരണമായ അമിതമായ മൊബൈലിന്റെ ഉപയോഗം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഒളിച്ചോട്ടം മുതൽ അവിശുദ്ധ ബന്ധങ്ങൾ മുതൽ ആത്മഹത്യകൾ വരെ, മാരകമായ സൂക്കേടുകൾ വരെ ഇന്ന് മുസ്ലിം സമൂഹത്തെ സ്വാധീനിച്ചു. ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരനായ കുട്ടിയെ കാണാനിടയായി. തിരുവനന്തപുരത്ത് ആർ സി സിയിൽ നിന്ന് ചികിത്സയും കഴിഞ്ഞ് കോഴിക്കോടിറങ്ങി പള്ളിയിൽ നമസ്കരിക്കാൻ നിൽക്കുമ്പോ ആ കുട്ടിയുടെ അസുഖം എന്താണെന്നറിയോ എന്റെ അനിയന്മാർക്ക്? അമിതമായി രാത്രിയിൽ നട്ടപ്പാതിര നേരത്ത് വെളിച്ചമില്ലാതെ മൊബൈലിന്റെ നീല കളറിലേക്ക് കണ്ണ് വെച്ച് നോക്കിയപ്പോ അവന്റെ കണ്ണിന്റെ പിൻഭാഗത്ത് സൂക്കേട് ബാധിച്ചു. അഥവാ ചികിത്സയില്ലാത്ത കണ്ണിന്റെ സൂക്കേട്. ഈ കണ്ണ് ഭാഗം ഒന്നാകെ ചുഴിഞ്ഞെടുത്ത് ഈ കണ്ണ് ഭാഗത്തൊരു ഡമ്മി കണ്ണ് വെച്ച ആ കുട്ടിയെ കാണുന്നുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, ഇന്ന് നമ്മളെ സ്വാധീനിക്കുന്ന, നമ്മളുടെ ആരോഗ്യത്തിന് പ്രയാസം സൃഷ്ടിക്കുന്ന ഓരോ രംഗത്തും നമ്മൾ ജാഗരൂകരാകണം, മര്യാദയുള്ളവരാകണം. മൊബൈൽ ഉപയോഗിക്കുന്നവരാണോ? നമുക്ക് മര്യാദയുണ്ടാകണം. ആരെങ്കിലും എന്തെങ്കിലും പടച്ചുവിടുമ്പോഴേക്കും അത് ഫോർവേഡ് ചെയ്യരുത്. എവിടെയോ കുടുംബത്തിന്റെ സങ്കടങ്ങളെ പറ്റി പൊലിപ്പിക്കുമ്പോ അത് ആസ്വദിക്കുന്ന രീതിയിലാവരുത്. അള്ള പൊറത്തു കൊടുത്തേക്കാം, പലർക്കും അള്ള പൊറത്തു കൊടുത്തേക്കാം. വൈൻ സനാ വഇൻ സറക വഇൻ ശരിബൽ ഖംറ. നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് എന്ത് അള്ള തന്നിട്ടുണ്ടെങ്കിലും ഏത് പാപം നിങ്ങൾ ചെയ്താലും അള്ള പൊറുക്കാൻ റെഡിയാ. ആ പൊറുക്കണമെങ്കിൽ എന്തു വേണം? നിങ്ങൾ അള്ളാന്റെ അടുത്തേക്ക് മടങ്ങണം. അതുകൊണ്ട് അവസാനമായി ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും നമുക്കായി നീട്ടിവെക്കുന്ന നമ്മളുടെ മാതാപിതാക്കൾ, മൃഗക്കുഞ്ഞിനേക്കാളും അശക്തമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കാണുന്ന തണ്ടും തടിയും വാപ്പാന്റെയും ഉമ്മാന്റെയും ചോരയും നീരുമാ അല്ലെന്ന് പറയാൻ മാത്രം ഒരാൾക്കും ഈ കൂട്ടത്തിൽ അവകാശമില്ല. കാരണം ഇന്നലെ രാത്രി എനിക്കുള്ളത് മൂന്ന് മാസം പ്രായമായ ഒരു ചെറിയ കുഞ്ഞ. ആ കുഞ്ഞിനെ ഒറ്റക്ക് ബെഡിൽ കിടത്തിയപ്പോ കൈകാലിട്ടടിച്ച് ഒറ്റക്ക് കിടക്കുന്നു. ആ ഒറ്റക്ക് കിടക്കുന്ന സമയത്ത് അവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, വിളിക്കാനോ ആവശ്യങ്ങൾ അറിയിക്കാനോ പറ്റുന്നില്ല. അവസാനം കിടന്ന് കിടന്നുറങ്ങിപ്പോയ അതേ കുഞ്ഞിന്റെ അവസ്ഥയിലേക്ക് ആ രക്ഷിതാക്കളും നമ്മളും എത്തും. കിടക്കുന്ന കിടപ്പിൽ ഒന്നും രണ്ടും നിർവഹിക്കേണ്ടി വരും. ഒന്ന് നീട്ടി വലിക്കാൻ പോലും ശബ്ദമില്ലാതാകും. കുരച്ചു തുപ്പുന്നത് പോലും വായിന്റെ അരികിലൂടെ ഒലിച്ചു ചാടേണ്ടി വരും. ഒരടി നടക്കണമെങ്കിൽ ആരെങ്കിലും കൈ പിടിക്കേണ്ടി വരും. ഒന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് പോകണമെങ്കിൽ ഒരുപാട് സമയമെടുക്കേണ്ടി വരും. അങ്ങനെ ഒരവസ്ഥ നമ്മളെ രക്ഷിതാക്കൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ പാവപ്പെട്ടവര് ജീവിച്ചിരുന്ന ആദ്യ കാലഘട്ടത്തെ ഓർത്ത് അവരോട് നമ്മൾ കാരുണ്യം കാണിക്കണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തകുല്ലഹുമാ ഉഫിൻ. ചേ എന്ന വർത്താനം മലയാള ഭാഷയിലെ ഏറ്റവും ചെറിയ മോശവർത്തമാനമാ എന്ന നോട്ടം പോലും ആ വാപ്പാന്റെ ഉമ്മാന്റെ നേരെ നോക്കരുത്. ആ വാപ്പാനോട് ഉമ്മാനോട് ചോദിക്കണം ഓരോ നിമിഷവും, നിങ്ങൾക്ക് എന്നോട് വെറുപ്പുണ്ടോ ഉമ്മ? എന്റെ സ്വഭാവം, എന്റെ പെരുമാറ്റം എന്റെ മാതാപിതാക്കൾക്ക് സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെന്നെങ്ങാനും അവരെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ, ആ ഒരു തോന്നൽ നമ്മൾ സ്വഭാവം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചു, ഉഖൂഖൽ ഉമ്മഹാത്ത്, ദുനിയാവിൽ അള്ള കണക്ക് നോക്കി തരാൻ തുടങ്ങും. മാതാപിതാക്കളുടെ നെഞ്ചു പൊട്ടിച്ചാൽ, കണ്ണ് നിറച്ചാൽ അതിന് പരലോകം വരെ കാത്തിരിക്കണ്ട.
ഇഹലോകത്ത് വെച്ച് തന്നെ കണക്ക് നോക്കി തരാൻ അള്ളാഹു റെഡിയാ. അത് കൊടുക്കുന്നുണ്ട് അള്ളാഹ്. ആ കൊടുക്കുന്നത് നമ്മളെ നേരെ ആവാതിരിക്കാൻ ഉമ്മന്റെയും വാപ്പന്റെയും അടുത്തിരിക്കണം, കയ്യൊക്കെ ഒന്ന് പിടിക്കണം, എന്നിട്ട് സൗഹൃദത്തോടെ സംസാരിക്കണം. ജീവിതത്തിൽ ഏറ്റവും നല്ല സ്വഭാവം നമ്മൾ കാണിക്കേണ്ടത് കൂട്ടുകാരികളോടോ ഏതെങ്കിലും കൂട്ടുകാരോടോ അല്ല. ബൈക്കിൽ ഇരുത്തി പാറുന്ന പറക്കുന്ന സഹോദരങ്ങളോട് നമ്മൾ ഇരുത്തേണ്ടതും ബഹുമാനിക്കേണ്ടതും നമ്മളെ മാതാപിതാക്കളെയാ. ഒരു വാപ്പ പറഞ്ഞ ഒരു വാക്കുണ്ട്, രണ്ടര ലക്ഷം നിന്റെ ചോര നീരാക്കിയിട്ടാ ഞാൻ ഓനാ ബൈക്ക് വാങ്ങിക്കൊടുത്തത്. അതുമ്മലൊന്ന് കയറാൻ നോക്കിയപ്പോ ഓൻ എന്നോട് പറയാ, നിങ്ങൾക്കത് വഴങ്ങൂല, ഇതുമ്മൽ കുത്തിരുന്ന ഒരു സ്റ്റൈല് കിട്ടൂല. കാരണം ഓൻ കുനിഞ്ഞിരുന്നാൽ ബാക്കിൽ പൊന്തി നിൽക്കുന്ന ആ സീറ്റിലിരിക്കാൻ മാത്രം ഓന്റെ വയസ്സായ വാപ്പ ഓന് പവറിനൊത്തിട്ടില്ല. ആ വാപ്പ തലയും താത്തി നടക്കുന്നുണ്ടെങ്കിൽ ആ വാപ്പാനെയും ഉമ്മാനെയും തിരിച്ചറിയലാ പുണ്യം, അതാ വിദ്യാഭ്യാസം, അത് നേടലാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല യോഗ്യത. ആ തിരിച്ചറിവ് ഉമ്മാനെയും കുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോ ഉമ്മാന്റെ ചുളിഞ്ഞ കൈയും നീളം സ്പർദ്ധയും നീളം മസ്തയും കാണുമ്പോ തല കുനിക്കണ്ട പെൺമക്കളെ, ഇതിന്റെ ഉമ്മയാ, ഈ ഉമ്മാന്റെ ഗർഭപാത്രത്തിലായിരുന്നു ഞാൻ, ഈ ഉമ്മാന്റെ ചോരയും നീരും ഊറ്റിക്കുടിച്ചത് കൊണ്ടാ ഉമ്മ ചുക്കിച്ചുളിഞ്ഞു പോയത്, ഉമ്മ ശോഷിച്ചു പോയത്, ഉമ്മാന്റെ പവറൊക്കെ പോയത് നമ്മക്ക് തിന്നാൻ തന്നതുകൊണ്ടും ഉമ്മാന്റെ അകിടുന്ന് പാല് നമ്മൾ വലിച്ചു വലിച്ചു കുടിച്ചതുകൊണ്ടാ. ആ തിരിച്ചറിവാണ് യഥാർത്ഥ തിരിച്ചറിവ്. അതുകൊണ്ട് മക്കളോട് കൗമാരം അതൊരു പ്രതീക്ഷയാ, ഒരായിരം സ്വപ്നങ്ങളാ. നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ സ്വപ്നം, കുടുംബത്തിന്റെ സ്വപ്നം, അത് നശിപ്പിക്കല്ലേ മക്കളെ. ചെറിയ ചെറിയ സുഖത്തിനു വേണ്ടി സ്വന്തം ജീവിതം നശിപ്പിച്ച് കളയുമ്പോ നിങ്ങൾ മാത്രല്ല നശിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച മാതാപിതാക്കൾ കൂടിയ. അവസാനം എങ്ങനെ വീണ് കിടന്നാലും നോക്കാനും അവരെന്നെ ഉണ്ടാകും. ഇപ്പോഴും ആ വാപ്പ വെള്ളം ജ്യൂസാക്കിയിട്ട് കഴുത്തിലൂടെ ഒഴിച്ചു കൊടുക്കുമ്പോ ആ വാപ്പ പറയുന്നൊരു വാക്കുണ്ട്, എല്ലോ ഞാൻ തന്നെ സഹിക്കേണ്ടി വന്നു, ഓൻ അങ്ങനെ പിഴച്ചു പോകുന്നത് കണ്ടപ്പോ എനിക്ക് ബേജാറായി, ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോ അതിനേക്കാളേറെ ബേജാറായി. ജനിപ്പിച്ചതിന്റെ പേരിൽ മാതാപിതാക്കളുടെ കണ്ണീര് വരുത്തരുത്. കാരണം അവരുള്ളതുകൊണ്ടാ ഞാനും നിങ്ങളും ലോകം കണ്ടത്. ആ ലോകം കണ്ടതിന് തിരിച്ചു കൊടുക്കേണ്ടത് ഹൃദയം തുറന്ന സ്നേഹമാ, ഹൃദയം തുറന്ന കാരുണ്യമാ. അത് റബ്ബ് മനസ്സ് നിറയെ തന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കി മക്കളെ, കൊടുക്കി അനിയത്തിമാരെ, കൊടുക്കി അനിയന്മാരെ, വാരിക്കോരി രക്ഷിതാക്കൾക്ക് കൊടുക്കി. എങ്കിൽ അള്ളാഹു ഉണ്ടാകും കൂടെ, അല്ല ഉണ്ടാകും ഓരോ നിമിഷവും. അങ്ങനെ കുടുംബത്തെ സ്നേഹിക്കുന്ന നല്ല മക്കളാവാൻ, നല്ല കുടുംബമാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.